Chathayam nakshatra. Chathayam നക്ഷത്രക്കാർ പൊതുവെ ചതയും, ചതയ്ക്കും, ചതിക്കും, ചതിക്കപ്പെടുകയും ചെയ്യും. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ചതയ നക്ഷത്രക്കാർക്ക് പൊതുവെ, അതുമാത്രമല്ല ചതയ നക്ഷത്രക്കാർക്ക് പൊതുവെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു എനർജി എന്തായാലും ഇവർക്ക് ഉണ്ടാവും. ഈ കഴിഞ്ഞ ഏപ്രിലിൽ നിങ്ങൾക്ക് ഇമ്പൾസീവ് ട്രാവൽ, ബോൾഡ് മൂവ്സ് ഇതെല്ലാം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. അതിൽ നിങ്ങൾ സന്തോഷവാനായതുകൊണ്ട് തന്നെ നിങ്ങൾ മെയ് മാസത്തിൽ നിങ്ങളുടെ ജോലിയിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാനും നിങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അതിൽ വിജയവും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാവുന്നതും കൊണ്ട് തന്നെ ഒപ്പം ടെൻഷനും ഉണ്ടാവും, ഇനി പരാജയപ്പെടുമോ എന്നുള്ളത്. അതുകൊണ്ട് സ്ട്രെസ് പരമായിട്ടുള്ള പ്രോബ്ലം നിങ്ങൾക്ക് വരും. ഒപ്പം തന്നെ അസിഡിറ്റിയും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. വിവാഹപരമായിട്ട് നോക്കുകയാണെങ്കിൽ ബോൾഡ് പ്രപ്പോസൽ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഉത്തമം. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ ക്രിപ്റ്റോ, ഇൻവെസ്റ്റ്മെന്റ് ഇതിലെല്ലാം ഭാഗ്യം കുറയുകയാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. നിങ്ങളുടെ കൂടെയുള്ളവർക്ക് നിങ്ങളുടെ അൺപ്രഡിക്റ്റബിൾ നേച്ചർ ചിലപ്പോൾ സെറ്റായി എന്ന് വരില്ല. അവർക്ക് നിങ്ങളുടെ ഒപ്പം തന്നെ ഓടിയെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വിശദീകരിച്ച് പറയുന്നത് നല്ലതായിരിക്കും.